ഒരു കൊച്ചു പയ്യനാണ്. അവൻ തെരുവിലെ ആപ്പിൾ വിൽക്കാണ്. ആരോ അവൻ്റെ ആപ്പിൾ കുട്ട തട്ടി താഴെയിട്ടു. തിരക്കേറിയ തെരുവാണ്. ആളുകൾ വന്ന് ചവിട്ടിക്കളയുന്നുണ്ട് അവൻ്റെ ആപ്പിള്. അങ്ങനെ ഒരുപാട് ആപ്പിൾ അവന് നഷ്ടപ്പെട്ടു. ഇത് കണ്ടു നിന്നൊരു മനുഷ്യൻ അവൻ്റെ അടുത്ത് ഓടി എത്തി അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തുള്ള കടയിൽ നിന്ന് ഒരു കുട്ട നിറയെ ആപ്പിൾ വാങ്ങിക്കൊടുത്തു. തിരിച്ചു പോകാൻ നേരം പയ്യൻ ഓടി വന്ന് അവൻ്റെ ആ മനുഷ്യൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് കുഞ്ഞന്ധനായിരുന്നു. കുഞ്ഞ് ചോദിച്ചു, "Are you Christ? താങ്കളാണോ ക്രിസ്തു?" അയാൾ ഈശോയെ കാണിച്ചു കൊടുത്തു തൻ്റെ പ്രവർത്തനത്തിലൂടെ. സുവിശേഷം ലൂക്ക 10:1 മുതലുള്ള തിരുവചനങ്ങളാണ്. ഈശോ 72 പേരെ അയക്കാണ്. എങ്ങോട്ടാണ് അയക്കുന്നത്? താൻ പോകാനിരുന്ന ദേശത്തേക്ക് അയക്കുന്നു, തനിക്ക് വഴിയൊരുക്കാൻ, തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ. ജീവിതത്തിലൊന്ന് ഓർക്കേണ്ടതാണ്, ഇന്നവരാർക്കെങ്കിലും ഞാൻ ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? ആമേൻ.